നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ന്യൂകാസിൽ യുണൈറ്റഡിനെ തോൽപ്പിച്ചിരിക്കുന്നു. മൂന്ന് രണ്ടിന്റെ വിജയമാണ് യുണൈറ്റഡ് നേടിയത്. മത്സരത്തിൽ യുണൈറ്റഡിനായിട്ട് മൈനോ, അമാദ് ഡിയാലോ, റാസ്മുസ് ഹോയ്ലൻഡ് എന്നിവരാണ് ഗോളുകൾ കണ്ടെത്തിയത്. മറുഭാഗത്ത് ഗോർഡനും ഹാളുമാണ് ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ഗോളുകൾ നേടിയത്. കളിയുടെ മുപ്പത്താ മുപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ മൈനോയിലൂടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലീഡെടുത്തതാണ്. പിന്നെ നാൽപ്പത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ ഗോർഡനിലൂടെ ആ ഗോൾ ന്യൂകാസിൽ മടക്കിയെങ്കിലും അൻപത്തി ഏഴാമത്തെ മിനിറ്റിൽ ഡിയാലോയുടെ ഗോൾ പിറക്കുന്നു. എൺപത്തിനാലാമത്തെ മിനിറ്റിൽ ഹോയ്ലൻഡും ഗോൾ അടിച്ചപ്പോൾ മൂന്നേ ഒന്നിന്റെ വിജയത്തിലേക്ക് യുണൈറ്റഡ് എന്ന് കരുതിയതാണ്. പക്ഷെ ഒടുവിൽ ആളൊരു ഗോൾ മടക്കിയടിച്ചു. അങ്ങനെ മൂന്ന് രണ്ട് എന്ന രൂപത്തിലാണ് ഇപ്പോൾ യുണൈറ്റഡ് വിജയിച്ച് കയറിയിരിക്കുന്നത്. റാസ്മുസ് ഹോയ്ലൻഡ് എൺപത്തിരണ്ടാമത്തെ മിനിറ്റിലാണ് സബ് ചെയ്യപ്പെടുന്നത് അമാദ് ഡിയാലോക്ക് പകരം. തൊട്ടു പിന്നാലെ എൺപത്തിനാലാമത്തെ മിനിറ്റിൽ അദ്ദേഹം തന്റെ ഫസ്റ്റ് ഷോട്ടിൽ നിന്നാണ് ഗോൾ അടിച്ചിരിക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇൻസ്റ്റന്റ് ഇമ്പാക്ട് ഉണ്ടാക്കിയിരിക്കുന്നു താരം. ഇപ്പൊ ഈ സീസണിൽ പതിനഞ്ചാമത്തെ ഗോളാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിട്ട് എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് ഹോയ്ലൻഡ് നേടിയിരിക്കുന്നത്. അതേസമയം ചെൽ ചെൽസി നാലാമത്തെ തുടരൻ വിജയം, രണ്ട് ഒന്നിന് അവര് ബ്രൈറ്റനെ പരാജയപ്പെടുത്തുമ്പോൾ പ്രീമിയർ ലീഗിൽ നാലാമത്തെ വിജയമാണ് ഇൻ റോ അവർ നേടിയിരിക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവരുടെ കോച്ച് Pochetinhoയുടെ ഭാവിയൊക്കെ സംശയത്തിൽ നിൽക്കുന്ന ഒരു ഘട്ടമാണ്. അത്തരമൊരു ഘട്ടത്തിൽ തന്നെ അവർക്ക് ഈ ഒരു തുടരൻ വിജയങ്ങൾ നേടാൻ കഴിയുന്നു എന്നുള്ളത് കോച്ചിന് ആശ്വാസകരമാണ്. മത്സരത്തിൽ Palmar മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ അവർക്ക് ആദ്യ ഗോൾ നേടിക്കൊടുക്കുന്നത്. പിന്നെ എൻകുങ്കു മുപ്പത്തി അറുപത്തിനാലാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ കൂടി കണ്ടെത്തുന്നു. ഒടുവിൽ മത്സരത്തിന്റെ ഇഞ്ചുറി ടൈമിൽ വെൽബക്കിലൂടെ ബ്രൈറ്റൺ ഒരു ഗോൾ മടക്കിയെങ്കിലും രണ്ടേ ഒന്നിന്റെ വിജയമാണ് ഇപ്പോൾ ചെൽസി സ്വന്തമാക്കിയിരിക്കുന്നത്. Palmer കാര്യം എന്തായാലും എടുത്തു പറയണം. ഇപ്പോ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിലെ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ ഉള്ളത് രണ്ടേ രണ്ട് പേർക്ക് മാത്രമാണ്. മുപ്പത്തിരണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസായി കോൾ Palmer ഈ സീസണിലാകെ. അതേസമയം മുപ്പത്തിനാല് ഗോൾ കോൺട്രിബ്യൂഷനുമായിട്ട് എംബാപ്പയും നാൽപ്പത്തിനാല് ഗോൾ കോൺട്രിബ്യൂഷൻസുമായിട്ട് ഹാരി കെയ്നും, ഈ രണ്ട് താരങ്ങൾ മാത്രമാണ് ഇപ്പോൾ Palmer ടോപ്പ് ഫൈവ് ലീഗിൽ മുന്നിലുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഏതായാലും മികച്ച പ്രകടനം തുടർന്നു Palmar, അദ്ദേഹത്തിന്റെ ഗോൾഡ് തുടർന്നു. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തുടരൻ വിജയങ്ങളിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. യുണൈറ്റഡ് പ്രീമിയർ ലീഗിൽ ഇപ്പോഴും എട്ടാം സ്ഥാനത്ത് തന്നെയാണ്. ഒരു റൗണ്ടാണ് ബാക്കിയുള്ളതെന്ന കാര്യം ഓർക്കുക. മുപ്പത്തിയേഴ് കളികളിൽ നിന്ന് അവർക്ക് അൻപത്തിയേഴ് പോയിന്റാണുള്ളത്. അത്രയും പോയിന്റുള്ള ന്യൂകാസിൽ പക്ഷേ ഗോ ഗോൾ ഡിഫറൻസിന്റെ ബലത്തിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നു. ചെൽസി ആവട്ടെ ഇപ്പോൾ ആറാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. മുപ്പത്തിയേഴ് കളികളിൽ നിന്ന് അവർക്ക് അറുപത് പോയിന്റുകളായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.